ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും Sibin ചേട്ടനാണെങ്കിൽ പുറത്തോട്ട് പോകാൻ നിൽക്കുന്നതിൻ്റെ കാരണം അല്ലെങ്കിൽ എന്തിനാണ് പുള്ളി ഭയക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ മനസ്സിലാക്കുന്നത്, Sibin ചേട്ടൻ പോകുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ആര്യ ബഡായി ആണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിൻ്റെ താഴെ കൊടുത്തേക്കുന്ന ആ ഒരു ടൈറ്റിൽ ഞാനപ്പോൾ അത് വായിച്ച സമയത്തേക്കിന് ഞാൻ വിചാരിച്ചത് ഇനി ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാം Sibin ചേട്ടനെ അവിടെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്നുള്ളത്. എന്തായാലും ഞാൻ ആ ഒരു ആര്യ ബഡായി ഇട്ടേക്കുന്ന ആ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ കൊടുത്തേക്കുന്ന ഞാൻ വായിക്കാം. So here we go. This is the first time ever in our life that we had this major disagreement on a decision you have made. അതായത് ഇവർ തമ്മിലുണ്ടായിട്ടുള്ള ഫസ്റ്റ് എവർ അഭിപ്രായ ഭിന്നതയാണ് ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് Sibin ചേട്ടൻ പോകാൻ നിൽക്കുന്നതിനെ തുടർന്നിട്ടുണ്ടായിട്ടുള്ളത്. And obviously I am not so happy about the fact that he decided to be a part of this show for reasons best known to everyone. But yes, it's his life and he made made up his mind. So without having any other choices, here I am praying for him and hoping that things go well at least for this one. ചിലർ അങ്ങനെയാ, പറഞ്ഞാൽ കേൾക്കൂല, കിട്ടിയാലേ പഠിക്കൂ. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് ഞാനും. Sending this most important piece of my heart into the B B was not easy for me, but then yeah, it is what it is. Winner ഒന്നും ആയില്ലേലും ബാങ്ക് ബാലൻസ് നന്നാവുന്നവരെ ചെക്കനെ ഒന്ന് അവിടെ നിർത്തണേ ഗോയ്സ്, ഒന്നും വേണ്ടേ, ഡോളർ മാത്രം മതി എന്ന് സ്വന്തം സിബിൻ്റെ കുടുംബം thanks എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആര്യ ബഡായി ഇട്ടിട്ടുള്ളത്. അപ്പം ഇത് വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ബിഗ് ബോസ് സീസൺ ടൂവിൽ ആര്യ ബഡായി ആര്യശേഷി ആണെങ്കിൽ പുറത്ത് അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് നെഗറ്റീവായിട്ട് അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഓക്കെ, അപ്പം ആ ഒരു സാധനം തന്നെ Sibin ചേട്ടനാണെങ്കിൽ പുറത്ത് വരുമ്പോൾ പുള്ളിക്കും അതേ രീതിയിലുള്ള നെഗറ്റീവ് സാധനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം പുള്ളിക്കുണ്ടായിട്ടുള്ളത്. മേ ബി ഈ ഒരു സാധനം ഈ ഒരു ഷോയിലൂടെ വന്നിട്ട് ഇത്രയും നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളി മീഡിയ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഡി ജെ ആണ്. അപ്പം ആ ഒരു രീതിയിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാകുമ്പോഴത്തേന് തീർച്ചയായിട്ടും തൻ്റെ കരിയറിൽ ആ ഒരു ഒരുപാട് വിള്ളലുകൾ വീഴ്ചകളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടി ഒരു പക്ഷേ Sibin ചേട്ടൻ ഉണ്ടായിരുന്നിരിക്കണം. തീർച്ചയായിട്ടും അത് തന്നെ ആയിരിക്കണം. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയ്ക്ക് ഇത്രയും നല്ലൊരു കോണ്ടന്റ്, ടോപ്പിക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു നിലവാരം കൊടുത്ത Sibin ചേട്ടനോട് തിരിച്ച് ബിഗ് ബോസ് ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ, ഈ രീതിയിൽ പെരുമാറുമ്പോൾ ഒരു പക്ഷേ Sibin ചേട്ടൻ വിചാരിക്കുന്നത് പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് ആണെന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ Sibin ചേട്ടൻ ഒരു മെജോറിറ്റി ആൾക്കാരെ, ഒരു എൺപത് ശതമാനം ആളുകളും Sibin ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന അത്രത്തോളം പുറത്ത് ആ ഒരു സപ്പോർട്ടിങ് പവറുള്ള ആളുകൾ പുറത്തുണ്ട് എന്നുള്ളത് Sibin ചേട്ടൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് Sibin ചേട്ടൻ ഇപ്പം ഇങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ Sibin ചേട്ടൻ സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും പുള്ളിക്കുണ്ടാവുക. കാര്യം ഇതിങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പുള്ളിക്ക് തോന്നിപ്പോവും. ആൻഡ് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. കാര്യം ബിഗ് ബോസിൻ്റെ അടുത്ത് സ്വന്തം വ്യക്തിത്വം പണയപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഷസമിൻ്റെ ഷസം ബ്രോ ആണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആര്യബടായി ആര്യശേച്ചി സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ ഷസം ചേട്ടൻ്റെ ആണെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ആ പവർ ടീമിന് ഒരു പവർ കൊടുത്ത ഒരു ടാസ്ക് കണ്ടിട്ട് അവർക്ക് ചൂസ് ചെയ്യാൻ ആരാണ് വിന്നർ എന്ന്. അവരുണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് മറ്റവർ ചെയ്തതാണ്, അതുകൊണ്ട് നിങ്ങളെ ജഡ്ജ്മെന്റ് മോശമാണ്. ഞാൻ ഇങ്ങനെ ആലോചിച്ച് ചിരിച്ചേട്ടാ. എന്നിട്ട് അവ എനിക്ക് അപ്പൊ നിങ്ങൾ നാട്ടിലെ നമ്മുടെ നാഷണൽ അവാർഡ് അല്ലു അർജുന് കൊടുത്തു, നമുക്കാർക്കും അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും വന്ന് പറയണുണ്ടാ? നാട്ടുകാർക്ക് ഇത് ഋഷഭ് ഷെട്ടിക്കും മമ്മൂക്കാക്കും കൊടുക്കണമെന്നായിരുന്നു, പക്ഷെ അല്ലു നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് അവർക്ക് തന്നെ പവർ കൊടുത്തതാണ്, അവർക്ക് ആരാ വേണമെങ്കിലും തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് അവസാനം അവരെ വന്ന് ഊശിയാക്കണം. എടാ എന്തോന്നടേ, ഞാൻ ഈ കാര്യം ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരു ആളെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി ആ പരിപാടി കാണുന്നില്ല, സോ സോറി. ഇത് ഭയങ്കര ഫിക്സ്ഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. It's very artificial. അവർക്ക് ആരെയൊക്കെ വിന്നർ ആക്കണമെന്നുണ്ട്, അവരവരെ വിന്നർ ആക്കും.
അന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള അത്യാവശ്യം ആളുകൾക്കെല്ലാം തോന്നിയിട്ടുള്ള സംശയങ്ങളാണ് ഇതൊക്കെ. ആൻഡ് അന്ന് നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിപ്പം എടാ ഒരാൾ ഒരു പണിഷ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യുന്നതിന് ഒരു പണിഷ്മെൻറ്റ്, ഇത് രണ്ട് പണിഷ്മെൻറ്റ്, മൂന്ന് പണിഷ്മെൻറ്റ്, നാല് പണിഷ്മെൻറ്റ്, പിന്നെ അപമാനിച്ച് പവർ റൂമിൽ നിന്ന് ഇറക്കി വിടുക, ഇത്രത്തോളം ഒരാളെ ടോർച്ചർ ചെയ്യുന്നൊരു സാധനം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരാൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ മോശമായിട്ടുള്ള കാര്യമായിരുന്നു. അന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പുള്ളി ഒരു ഗസ്റ്റർ കാണിച്ചെന്ന് പറയുന്നൊരു സാധനം. എടേ ഇതിന് മുമ്പ് സീസണുകൾക്ക് മുമ്പാണെങ്കിൽ ഡോക്ടർ റോബിന്, അതിന് മുമ്പത്തെ ആ ഒരു സീസണിലുണ്ടായിരുന്ന ജാസ്മിന്, അങ്ങനെ പല ആളുകളും ഈ രീതിയിലുള്ള ഗസ്റ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചു. അന്ന് ഇത്രയും വലിയ പ്രശ്നങ്ങളോ വിവാദങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പം ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അയാളെ ഇത്രത്തോളം മെൻ്റലി ഡൗൺ ആക്കി ആ ഒരു ഡൗണിൽ നിന്ന് കിട്ടുന്ന ഒരു കോണ്ടന്റ് എടുത്ത് ടെലികാസ്റ്റ് ചെയ്ത് ടി ആർ പി ഉണ്ടാക്കാനെ കൊണ്ടാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. എടേ ഓൾറെഡി നിങ്ങൾക്ക് നല്ല ടി ആർ പിയിൽ ഷോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും ചീപ്പ് നിലവാരമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്ത് എന്തിനാണ് ഈ ചെയ്യുന്നതെന്നുള്ളതാണ് എനിക്ക് ആ ഒരു ഷോയുടെ ഡയറക്ടറിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്. ആൻഡ് ഇതിനുശേഷം ആര്യശേഷി ആണെങ്കിൽ ഈ ഒരു സ്റ്റോറി ഷെയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ ഒരു ഡിസ്ക്രിപ്ഷനോട് കൊടുത്തിട്ടുണ്ട്, I don't think this show is fixed or the creators are trying to make someone a winner, but the things he mentioned about the task in the beginning is on on point, hence sharing this here. There is a lot more I want add to this and hopefully will do soon, just waiting. പക്ഷേ ആര്യശേഷി ഇതിനകത്ത് പറഞ്ഞേക്കുന്ന പോലെ ഒരിക്കലും ഇത് ഫിക്സഡ് ആയിട്ടുള്ളൊരു ഷോ അല്ല എന്ന് ആര്യശേഷി പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് ഫിക്സഡ് അല്ലാത്തൊരു ഷോ തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ജാസ്മിൻ ജാഫറിനെ ഇപ്പം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണല്ലോ ഇപ്പം വിൻ ചെയ്യിപ്പിക്കാനെ കൊണ്ട് ഇത്രയും ഫേവറിസം അവിടുന്ന് ബിഗ് ബോസ് ഷോയിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പം ജാസ്മിനെ വിൻ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ജാസ്മിൻ്റെ അടുത്ത് പറയണം, ജാസ്മിൻ നീയാണ് വിന്നർ, അപ്പം ഈ രീതിയിൽ നീ അവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൈസായിട്ടുള്ള രീതിയിൽ പോയാൽ പോരെ. അപ്പം ഇടയ്ക്കെങ്ങാണ് അറിയുന്ന കയ്യിൽ നിന്ന് പോയിട്ടൊരു ഫിസിക്കൽ അസോൾട്ട് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോയില്ലേ. ബിഗ് ബോസിന് അവിടെ ഒരു ഫിക്സഡ് ഒരു വിന്നറിനെ ഇട്ടെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് അവിടെ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഫിക്സഡ് അല്ലെങ്കിൽ പോലും ഒരാളെ കൂടുതൽ ഫേവറിസം ചെയ്യാം. ഓക്കെ, ഒരു ദിവസം ഏതൊക്കെ രീതിയിലുള്ള കണ്ടന്റ് വെളിയിലേക്ക് പോകണം, ആരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരാൾക്ക് ഇപ്പം നെഗറ്റീവ് വീഴുന്ന ഒരു ഭാഗങ്ങളാണ് ഇന്ന് അയാളുടെ ഭാഗത്തു നിന്നുള്ള കണ്ടന്റ് എന്നുണ്ടെങ്കിൽ ആ കണ്ടന്റ് പുറത്ത് വിടാതെ ബിഗ് ബോസിന് ഇരിക്കുക. ഓക്കെ, ആൻഡ് അയാളുടെ ഭാഗത്ത് നിന്ന് ഭയങ്കര പോസിറ്റിവിറ്റി കിട്ടുന്ന ഒരു സാധനമാണ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ സാധനത്തിനെ കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് ടെലികാസ്റ്റ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ഫേവറിസം ചെയ്യുക. ആൻഡ് ഇപ്പം ജാസ്മിൻ്റെ അടുത്ത് ഇപ്പം ആ ഒരു ഷോയുടെ ഡയറക്ടർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, കൂടുതൽ ജാസ്മിനെ ഫേവറിസം ചെയ്യുന്ന, ബാക്കി ആരെന്ത് ചെയ്താലും ഒരു പ്രശ്നങ്ങളില്ല, കാര്യങ്ങളില്ല. ഇപ്പം അതേപോലെ നോറയ്ക്കും, ജാസ്മിൻ്റെ മാത്രമല്ല നോറയ്ക്കാണെങ്കിലും കുറച്ച് ഫേവറിസം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ഒരു ആക്ടറാണ് കൊടുക്കുന്ന സ്ക്രിപ്റ്റിനനുസരിച്ച് പുള്ളിക്ക് പെരുമാറാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഷോയുടെ ഡയറക്ടർ പറയുന്നു അവരെ രണ്ടുപേരെ ഇത്രത്തോളം ഫേവറിസം ചെയ്തുകൊണ്ട് ഈ രീതിയിൽ വേണം അവരുടെ അടുത്ത് പെരുമാറാൻ, ബാക്കിയുള്ളവരുടെ അടുത്ത് ഈ രീതിയിൽ പെരുമാറാമെന്ന് പറയുന്നു. ആൻഡ് ഇത്രത്തോളം ഫേവറിസംസ്, അത്രത്തോളം സപ്പോർട്ട് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഇത്രയും വ- പുറത്ത് ഇത്രയും നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴത്തേക്കിന് ബിഗ് ബോസിൽ നേരെ ജാസ്മിൻ്റെ വാപ്പയെ വിളിപ്പിച്ച് കൊടുക്കുന്നു. ശേഷം വാ- വാപ്പയുടെ ലെറ്റർ എത്തിക്കുന്നു. ഉം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ, ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനത്തെ ഉള്ള രീതിയിൽ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. ഈവൻ Sibin ചേട്ടൻ്റെ ഈ ഒരു കേസാണെങ്കിൽ തന്നെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രയോ വേറെ മോശം കാര്യങ്ങൾ അവിടെ ബാക്കിയുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്. Then why Sibin ചേട്ടൻ? അതാണ് ബിഗ് ബോസിൻ്റെ ഈ ഒരു ഷോ. ഞാൻ ക- കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞു, ഈ ഒരു ഷോയുടെ ഡയറക്ടർ കാണിക്കുന്ന ഒരു പരിപാടി. എടെ എല്ലാ ഈ ഏ, മുമ്പത്തെ എല്ലാ സീസണും നടത്തിക്കൊണ്ടിരുന്നത് ഇതേ ബിഗ് ബോസിൻ്റെ ഈ ഈ സെയിം ഡയറക്ടർ തന്നെയാണോ? എനിക്കറിയത്തില്ല. ഇപ്പം ഈ ഡയറക്ടർ മാറി വന്നിട്ടുള്ള ഒരു ഡയറക്ടർ ആണെങ്കിൽ വളരെ മോശമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ്. ആ, എത്ര നിലവാരം ഒരു ഷോയിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു കണ്ടന്റിന് അല്ലെങ്കിൽ അവിടുത്തെ കണ്ടസ്റ്റൻസിനാണെങ്കിൽ നിലവാരമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വൈൽഡ് കാർഡ് വന്നപ്പോഴത്തേക്കിന് കണ്ടന്റിന് നിലവാരം വന്നു, കണ്ടസ്റ്റൻസിന് നിലവാരം വന്നു. അപ്പം നേരെ സംഭവിച്ചത് ഉൾട്ടയടിച്ചു, ബിഗ് ബോസിൻ്റെ നിലവാരം അങ്ങ് പോയി, ആ ഒരു ഡയറക്ടറിൻ്റെ നിലവാരം അങ്ങ് പോയി. എന്തായാലും കൊള്ളാം. എന്തായാലും ആ, Sibin ചേട്ടൻ പുറത്തോട്ട് ആ, പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിക്ക് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവും. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല, സെൽഫ് റെസ്പെക്റ്റിൻ്റെ അപ്പുറത്ത് ഒന്നുമല്ല, വലുതല്ലല്ലോ ഒരു ഷോയും. ഏഹ് അപ്പം എന്തായാലും നോക്കാടെ.